ക്വയിലോൺ ഫുട്ബോൾ അക്കാദമി കൊല്ലം ഗവൺമെന്റ് വൃദ്ധസദനത്തിന് വാട്ടർ ഹീറ്ററുകൾ വിതരണം ചെയ്തു. ആവശ്യാനുസരണം ചൂടുവെള്ളം ലഭിക്കുന്നതിനായാണ് രണ്ട് വാട്ടർ ഹീറ്ററുകൾ സൗജന്യമായി നൽകിയത്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ക്വയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷൻ SHO PS Dharmajith water ഹീറ്ററുകൾ വൃദ്ധസദനം superintendent Prakash, social worker RJ Akhil എന്നിവർക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ സ്ഥലത്തിലെ എല്ലാ പരിപാടിക്കും അവസാനം നമ്മൾ ഓണാഘോഷം കൂടെയാണ് നമ്മൾ നടത്തിയത്. എല്ലാ പരിപാടിക്കും നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നതിന് മുൻകൈയെടുത്ത എന്റെ ക്ലബിന്റെ ഈ ഫൗണ്ടേഷൻ ആൾക്കാരെയും നമ്മൾ ആദ്യമായിട്ട് നല്ല രീതിയിലാണ്. ഒപ്പം ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
ചടങ്ങിൽ എൻ വിശ്വേശ്വരൻ പിള്ള മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്വയിലോൺ ഫുട്ബോൾ അക്കാദമി വൈസ് പ്രസിഡന്റ് ഷിബു മനോഹർ സ്വാഗതം പറഞ്ഞു. ഷിബു റാവുത്തർ ആമുഖ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ ഗണേഷ്, ഗോപകുമാർ, കൊട്ടിയം റോട്ടറി ക്ലബ് സെക്രട്ടറി രാജൻ കായ്നോസ്, സാമൂഹ്യ പ്രവർത്തകരായ മുബീന, മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് രാജൻ കായ്നോസിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്നിൽ ഗായകർക്കൊപ്പം വൃദ്ധസദനം അന്തേവാസികളും ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിൽ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ, വൃദ്ധസദനം മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാഫ് നഴ്സുമാർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Perumon.